ഹായ് ഗൈസ്, എന്റെ ചപ്പത്ത് തൂണലല്ലേ അതാ പോവാണ് ഇതാട്ടോ. അപ്പൊ ഞാന് മരത്തിൽ കെട്ടി നോക്കട്ടെ, ഇരുന്ന പൊട്ടു നോക്കട്ടെ, തൊ- തുടക്കട്ടെ. തൊട്ടിട്ടോ ഇത്രയൊന്നും തുടക്കാൻ പറ്റൂലത്. ഇനി ഇപ്പൊ കെട്ടി തരും എനിക്ക് എനിക്ക് കെട്ടാറില്ല കേട്ടോ. ഇവിടെ എന്ത് മരം. ഹായ് ഗായ്സ്, ഇപ്പൊ കെട്ടറിയില്ല. ഞാൻ കെട്ടി കഴിഞ്ഞായി. ഇതൊരു സിമ്പിൾ ഊഞ്ഞാലാട്ടോ. ഈ കശരി ആകെ നോക്കട്ടെ, പൊട്ട വെള്ളോ. ഇത് വേണ്ട, ഇത് എനിക്ക് ശല്യമാണ് ശല്യമാണ് ശല്യമാവും. നോക്കട്ടെ നോക്കട്ടെ കേട്ടോ. കുറച്ചെന്നെയാണ് വലിയ ചാൻസ് ഉണ്ട്. ഓക്കെ, ഞങ്ങൾ നാളെ വിളിക്കാം. Bye bye. ലൈക്ക് ചെയ്യ, ബെല്ലടിക്ക, എല്ലാവരും കൂട്ടുകാർത്തൊക്കെ അയച്ചു കൊടുക്കണേ. അലീന മിണ്ടില്ലാട്ടാ. ആ ബൂമ്പാ.
വഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കവിളിൽ മറുകുള്ള സുന്ദരി അവൾ, കരൾ കവർന്നൊരു പൈങ്കിളി.